Good morning. Goa യാത്രയുടെ മൂന്നാം ദിവസം രാവിലെ അടുത്ത സ്ഥലം കാണാനായിട്ട് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ്. കുട്ടികൾ രാവിലെ എണീറ്റ് വിശക്കുന്നു എന്ന് പറഞ്ഞ് അവർ വാങ്ങിക്കൊണ്ട് വന്ന ഇൻസ്റ്റൻറ്റ് നൂഡിൽസ് എല്ലാം റെഡിയാക്കി അവരാവേശത്തോടുകൂടി അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ പോകാനുള്ള വഴികളൊക്കെ നോക്കി പതുക്കെ ഡ്രസ്സൊക്കെ മാറി എല്ലാവരും പോകാൻ റെഡിയായി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇന്ന് ഗോവ മുഴുവൻ, ഗോവയുടെ ഗ്രാമപ്രദേശങ്ങളെല്ലാം കറങ്ങി ഓൾഡ് ഗോവ അങ്ങനെ എല്ലാം കറങ്ങാനുള്ളൊരു പ്ലാനിലാണ് ഇറങ്ങിയിരിക്കുന്നത്. പ്രത്യേകിച്ച് വലിയ വലിയ ലക്ഷ്യങ്ങളൊന്നുമില്ല. അപ്പോൾ പോകുമ്പോൾ ഓൾഡ് ഗോവ പോകുന്നത് മാക്സിമം ഗ്രാമങ്ങളിൽ കൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഗോവയുടെ ഗ്ലാമർ അല്ലാത്തൊരു മേഖലകൾ എങ്ങനെയാണെന്നൊക്കെ കണ്ടു കേട്ട് പോകാം എന്നുള്ളൊരു പ്ലാനിലാണ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം ഞങ്ങളങ്ങനെ നാട്ടുവഴികളിലൂടെ പതുക്കെ യാത്ര തുടർന്നു. അപ്പം കുട്ടികൾ എപ്പോഴും പറയുന്നത് വൈകിട്ട് വന്ന് ബീച്ചിൽ ചാടണം എന്നൊക്കെ പറഞ്ഞ് അവരും ഇരിക്കുകയാണ്. അപ്പം ഞങ്ങളങ്ങനെ യാത്ര തുടർന്നു. ഒരു കേരളം തന്നെ, പക്ക കേരളം പോലെ തന്നെ ഇരിക്കുന്നു. എന്തിനാ ഇലക്ട്രിക് പോസ്റ്റെ പോലും നോക്കുമ്പോൾ കേരളത്തിലേതുപോലെ തന്നെ ഇരിക്കുന്നു. തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ വരുമ്പം വേറെ രീതിയിലുള്ളതാണ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ ഫുഡ് കിട്ടുക എന്നുള്ളത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു വലിയ കടമ്പയാണ്. അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ടൊരു 10 കിലോമീറ്റർ അപ്പുറത്ത് ഞങ്ങൾ താമസിക്കുന്നതിനപ്പുറത്തൊരു വെജിറ്റേറിയൻ ഹോട്ടൽ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വന്ന് ഫുഡ് കഴിക്കാനായിട്ട് കയറി. അപ്പോൾ അത് വളരെ വൃത്തിയുള്ളൊരു ഹോട്ടലാണ്. അപ്പം ഞങ്ങളവിടെ ഉഴുന്നുവട, അതുപോലെ തന്നെ ഗീ പൊടി ഇഡ്ഡലി എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു. അപ്പോൾ അതൊക്കെ അത് കൗതുകം തോന്നി അതെല്ലാം ഒന്ന് ട്രൈ ചെയ്തു. നല്ല ഫുഡായിരുന്നു, കഴിക്കാൻ നല്ല സുഖമുള്ള ഫുഡ്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് കാപ്പുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ യാത്ര തിരിച്ചു. അപ്പം ഞങ്ങൾ പനാജി വഴി പോവുകയാണ്, ഓൾഡ് ഗോവയിലേക്ക് പോവുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ്. റോഡിൽ കഴിഞ്ഞ ദിവസത്തേനെ അപേക്ഷിച്ച് കുറച്ച് തിരക്കുകളൊക്കെ കുറവുണ്ട്. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ ആണെന്ന് തോന്നുന്നു കുറച്ച് തിരക്കുകളൊക്കെ കുറവുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സൈഡിലെല്ലാം പഴയകാല ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പം ഇന്നത്തെ യാത്ര ഞങ്ങളിങ്ങനെ ഗോവയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഗോവയിൽ ടൂറിസം മാത്രമല്ല നല്ല വ്യാവസായിക മേഖലയും ഉണ്ടെന്നുള്ളത് മനസ്സിലായി. ഞങ്ങൾ വ്യാവസായിക മേഖലയിലൂടെ കടന്നുപോയി. അവിടെ ധാരാളം നമ്മൾ കണ്ടിട്ടുള്ള ധാരാളം കമ്പനികളും ബ്രാൻഡുകളുടെയൊക്കെ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് ടൂറിസം മാത്രമല്ല വ്യാവസായികമായിട്ടും ഉള്ള ഉൽപ്പാദന രംഗത്തും ഗോവയിൽ വ്യക്തമായ സ്ഥാപനങ്ങളൊക്കെ നടക്കപ്പെടുന്നുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഇൻഡസ്ട്രിയൽ ഏരിയയൊക്കെ സെപ്പറേറ്റ് ആയിട്ടുണ്ട് എന്നുള്ളതൊരു പുതിയ അറിവായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഗോവയുടെ വഴികളിലൂടെ യാത്ര ഇൻഡസ്ട്രിയൽ ഏരിയയൊക്കെ കടന്ന് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇൻഡസ്ട്രിയൽ മേഖലയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ വരുന്നതെന്ന് പറയുന്നത് നമുക്ക് വളരെ കണ്ണിന് ഏറ്റവും കൂടുതൽ ആനന്ദം തരുന്ന രീതിയിലുള്ള വയലുകൾ, കുന്നുകൾ, ഒരു സാധാരണ നാട്ടിൻപുറത്തൂടെ വണ്ടി ഓടിച്ച് പോകുന്ന എല്ലാ ഫീലിങ്ങും ഉണ്ട്. തെങ്ങും തോട്ടം, അതുപോലെ തന്നെ മരങ്ങൾ, വാഗമരം, എന്തിന് സൈഡിൽ നിൽക്കുന്ന പുല്ലുകൾ പോലും നമ്മുടെ നാട്ടിലുമായിട്ട് വളരെ സാമ്യമുള്ള ഇതാണ്. അപ്പം അങ്ങനെ പ്രത്യേകിച്ച് നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് കേരളത്തിൽ നിന്ന് പോകുന്നവരെ സംബന്ധിച്ച് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതായിട്ടുള്ള കാഴ്ചകളൊന്നും ഗോവയുടെ ഉൾമേഖലകളിലേക്ക് അധികം കാണാനില്ല. നമ്മുടെ നാടുകളിലൂടെയൊക്കെ പോകുന്ന പോലെ തന്നെയുള്ള യാത്രകൾ ഒരു ഹൈ റേഞ്ചിലും അതുപോലെ തന്നെ മറ്റ് ഓരോ നാടുകളും ഓരോ ജില്ലകളും, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഓരോ ജില്ലകളിലൂടെ കടന്നു പോകുന്ന പോലെ ഫീൽ ചെയ്യും ഓരോ വളവുകൾ കഴിയുമ്പോൾ.
ഓരോ നാടിൻ്റെ. അങ്ങനെ വഴി സൈഡിൽ അവരെന്തോ വിൽക്കുന്നുണ്ട്. ഞങ്ങളൊന്ന് സ്ലോ ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഫിഷാണ്, ഫിഷ് വിൽക്കുന്നുണ്ട്. പിന്നെ ഒരു പൂക്കച്ചവടക്കാരി നിൽക്കുന്നുണ്ട്. മുല്ലപ്പൂവല്ല, മുല്ലപ്പൂ പോലെ ഇരിക്കുന്ന എന്തോ ഒരു മാല കെട്ടി അവർ വിൽക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അല്പം മുന്നോട്ട് മാറിയപ്പോൾ ഒരാൾ അതേ സാധനം തന്നെ വിൽക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തെങ്കിലും അമ്പലമോ പള്ളിയോ ഒക്കെ ആയിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട എന്തെങ്കിലും വസ്തുവായിരിക്കാം, പൂവായിരിക്കാം അത്. എന്തായാലും മുല്ലപ്പൂവല്ല. അപ്പം ഞങ്ങളങ്ങനെ ഓൾഡ് ഗോവയിലെ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ഷിപ്പ് കപ്പലൊക്കെ പണിയുന്ന മേഖലയുണ്ട്. കപ്പൽ ഉണ്ടാക്കി കൊണ്ടുപോകാനുള്ള ഒരു കനാലും സൗകര്യങ്ങളും ഒക്കെയാണ്. അതിൻ്റെ മേളിലൂടെ പാലത്തിലൂടെ കടന്നു പോവുകയാണ്. അവിടെ സുരക്ഷിത മേഖലയായിരുന്നു, ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പം ഞങ്ങളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ കാഴ്ചകൾ നമുക്കത്ര അപരിചിതമല്ലാത്ത കാഴ്ചകളാണ്. അതുകൊണ്ട് തന്നെ അത്ര കുട്ടികൾക്കൊന്നും വലിയ ആവേശമൊന്നുമില്ല. സാധാരണ വീടുകളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളവുമായുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ എല്ലാം പഴയ വീടുകളാണ്. അവരെ പഴമയിൽ തന്നെ അങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നു എന്നതാണ് വ്യത്യാസം. നമ്മുടെ പോലെ ആഡംബരപൂർണ്ണമായ വീടുകളോ അത്ര കാണാൻ അട്രാക്റ്റീവായിട്ടുള്ള പെയിൻറ്റിങ് ചെയ്തിട്ടുള്ള വീടുകളോ ഒന്നും വളരെ കുറവാണ് ഗ്രാമപ്രദേശങ്ങളിൽ. എല്ലാം ഒറ്റപ്പെട്ട വീടുകളുണ്ടെങ്കിലും എല്ലാം ഒരു പഴമയും ഇതെല്ലാം നിലനിൽക്കുകയാണ്. അവർ ബിൽഡിങ്ങുകളെല്ലാം പുറമേ നോക്കുമ്പോൾ ഒരു ആകർഷണീയതയൊന്നും തോന്നാത്ത ഒരു സാധാരണ വീടുകൾ മാത്രമാണ്. ആ ഒരു ഗ്ലാമറോ ഒന്നും ഇല്ലാത്ത ഒരു ഏരിയ പോലെ. അപ്പോൾ ഞങ്ങളങ്ങനെ വീണ്ടും മുന്നോട്ട് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉൾഗ്രാമങ്ങളൊക്കെ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ഒരു അട്രാക്ഷനൊന്നും തോന്നിയില്ല. സത്യം പറഞ്ഞാൽ ഗോവയിൽ ചെന്നിട്ട് പെട്ടുപോയത് ഒരു ചായ കുടിക്കാനാണ്. ചായ എന്ന് പറയുന്ന സാധനം കാണാൻ, കണി കാണാൻ പോലുമില്ല ചായക്കടകൾ. അതിന് പകരം ചാരായമാണെങ്കിൽ ധാരാളമുണ്ട്, മുട്ടിന് മുട്ടിന് ബിയർ വൈൻ ഷോപ്പുകളെല്ലാം ധാരാളമുണ്ട്. അപ്പം അങ്ങനെ മിനറൽ വാട്ടറിൽ തന്നെയാണ് ശരണം. കൂടുതലും വേറെ ചായ കുടിക്കുന്ന ശീലങ്ങളെല്ലാം മാറ്റി വെച്ചു. നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള പനയും ആന തിന്നുന്ന പനമ്പട്ടയൊക്കെ കൊടുക്കുന്ന പനയും കാര്യങ്ങളും ചെടികളും എല്ലാം നിൽക്കുന്ന നമുക്കൊരു അപരിചിതത്വം ഒട്ടും തോന്നാത്തൊരു യാത്ര. വഴികൾ വണ്ടിയുടെ നമ്പറുകളിൽ മാത്രമുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് രജിസ്ട്രേഷനിലുള്ള വ്യത്യാസം മാത്രം. ബാക്കിയെല്ലാം തനി നാട്ടിൻപുറം തന്നെ. ഇപ്പോൾ ഗോവയുടെ ഉൾപ്രദേശങ്ങളിലെല്ലാം തന്നെ കൂടുതൽ സ്ഥലങ്ങളും പച്ചപ്പ് പിടിച്ച് വെറുതെ വിജനമായി കിടക്കുകയാണ്. വീടുകളൊക്കെ വളരെ കുറച്ചുള്ള ഏരിയയിൽ. എന്തുകൊണ്ടാണ് ഗോവയിൽ അങ്ങനെ ഇത്രയും സ്ഥലം ടൂറിസം പ്രാധാന്യമുള്ള മേഖലയിൽ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നതെന്നുള്ളതിനെ പറ്റിയൊക്കെ ഞങ്ങൾ ചിന്തിച്ചു. ഒരെത്തും പിടിയും കിട്ടിയില്ല. കാരണം ധാരാളം സ്ഥലം കാണുന്ന എല്ലാ സ്ഥലങ്ങളും നല്ല ഇതൊക്കെയാണ്. അപ്പം അങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് വഴി സൈഡിൽ ഒരു കരിക്ക് വിൽക്കുന്ന ചേച്ചീൻ്റെ കട കണ്ടു. എന്തായാലും ദാഹിച്ചിരിക്കുകയായിരുന്നു. ചാടി ഇറങ്ങി നല്ല 2-3 കരിക്കുകൾ മേടിച്ചു. 50 രൂപയാണ് കരിക്കിൻ്റെ വില. കണ്ടിട്ട് തീരെ വലിപ്പം കുറവ് തോന്നിയെങ്കിലും വെട്ടിക്കഴിഞ്ഞപ്പോൾ നല്ല രുചികരമായിട്ടുള്ള കരിക്കും വെള്ളം, വളരെ നല്ല മധുരമുള്ളത്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഇന്നൊരു 5-6 കരിക്കൊക്കെ കുടിച്ചു എല്ലാവരും കൂടിയും. ഒന്ന് ചുറ്റു ചീമക്കൊന്നയും കാച്ചിലും എല്ലാം കാട്ടുചേമ്പും എല്ലാം ഉൾപ്പെടുന്ന എല്ലാ സാധനവും അതിൻ്റെ ചുറ്റുവട്ടത്തുണ്ട്. നമുക്ക് കേരളം തന്നെയായിട്ട് തോന്നുള്ളൂ. ഇങ്ങോട്ട് പിന്നീട് മുന്നോട്ട് യാത്ര ചെയ്തപ്പോഴത്തേനും നമ്മുടെ ഏതാണ്ട് ഒരു തിരുവനന്തപുരം ഭാഗത്തൂടെയൊക്കെ യാത്ര പിടിക്കുന്ന മാതിരി ഒരു ഫീലിങ്ങുള്ള കടകളും ഏകദേശം അതിനോട് ബന്ധപ്പെട്ട അമ്പലങ്ങൾ അങ്ങനെയുള്ള കാഴ്ചകളെല്ലാം കാണാനായിട്ട് തുടങ്ങി. അപ്പം ഞങ്ങൾ പ്രതീക്ഷിച്ചു പോയതൊന്നും അവിടെ ഇല്ല, വ്യത്യസ്തമായിട്ടുള്ളതൊന്നും ചെയ്യാനില്ല. നേരെ ഓൾഡ് ഗോവയിലേക്ക് എത്തി. അവിടെ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഒരു വളരെ വിശുദ്ധമായിട്ട് കാണുന്ന അപ്പം ഒരു സ്ഥലമുണ്ട് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ബോഡി ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നത്, അഴുകാത്തത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ആ പള്ളിയിലേക്ക് അതിൻ്റെ പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പോർച്ചുഗീസുകാരുടെ കാലഘട്ടത്തിൽ പണിത ബിൽഡിങ്ങുകളാണ്. ഇപ്പോഴത് ഗോവൻ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉടമസ്ഥതയിലാണ് ഇപ്പോൾ അത് നടത്തിക്കൊണ്ട് പോകുന്നത്. കാരണം അവിടുത്തെ എല്ലാ മ്യൂസിയവും മറ്റു കാര്യങ്ങളെല്ലാമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നു. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ബോഡി വെച്ചിരിക്കുന്ന പിന്നെ പഴയ ചർച്ച് അങ്ങനെ തന്നെ അത് ആ പഴമയോടുകൂടി തന്നെ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ കൊണ്ടുപോയി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് എല്ലാവരും പതുക്കെ ഇറങ്ങി വണ്ടി പാർക്ക് ചെയ്ത് മുന്നിൽ തന്നെ ചെറിയൊരു ചാപ്പൽ കണ്ടു. വളരെ എനിക്ക് കണ്ടപ്പോൾ വളരെ അട്രാക്ഷൻ തോന്നി. ഒരു പഴയ ഒത്തിരി വർഷങ്ങൾ, നൂറുകണക്കിന് വർഷങ്ങൾക്ക് പഴക്കം ഉള്ള ഒരു ചാപ്പൽ അവിടെ എനിക്ക് കാണാനായിട്ട് പറ്റി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അവിടെ കയറാം എന്ന് തീരുമാനിച്ചു. വലിയ അപ്പുറത്ത് നിൽക്കുന്ന നിർമ്മിതികളെക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം അതിൻ്റെ മുറ്റത്തോട്ട് ചെന്നപ്പോഴാണ് ധാരാളം ശിലാഫലകങ്ങളും തകർന്നു വീണ പഴയകാല കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളും എല്ലാം വളരെ പ്രാധാന്യത്തോടുകൂടി അവരവിടെ സൂക്ഷിക്കുകയും അതിൻ്റെ രേഖകളെല്ലാം എഴുതി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഭാഷ നമുക്ക് മനസ്സിലാവാത്തതായതുകൊണ്ട് വായിച്ചിട്ടൊന്നും മനസ്സിലായില്ല. പക്ഷേ എന്തായാലും പഴയ ബിൽഡിങ്ങുകളും കല്ലുകളിലുള്ള കൊത്തുപണികളുമെല്ലാം അതിൻ്റെ തകർന്ന ബിൽഡിങ്ങുകളുടെ അവശിഷ്ടങ്ങൾ പോലെയൊക്കെ ഉള്ളതാണ്. തൂണുകൾ, അതുപോലെ തന്നെ രൂപങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പകുതിയിലധികം തകർക്കപ്പെട്ടതോ അല്ലെങ്കിൽ തകർന്നു വീണതോ ആയിരിക്കാം. അതിൻ്റെ പൂർണ്ണമായൊരു ഹിസ്റ്ററി പറഞ്ഞു തരാനൊന്നും അവിടെ ഒരു ഗൈഡിനെയോ അല്ലെങ്കിൽ വിശദമായ റിപ്പോർട്ടുകളൊന്നോ ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ആ തൂണുകളുടെ ബാക്കി പത്രങ്ങൾ, വിഗ്രഹങ്ങളൊക്കെ വെച്ചിരിക്കുന്ന ഇതൊക്കെ ഇതിപ്പോൾ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലുള്ളതായതുകൊണ്ട് ഈ പള്ളിയുമായി റിലേറ്റഡ് ആയിട്ടുള്ളത് മാത്രമല്ല, ഗോവയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും ഒരു അവശേഷിപ്പുകൾ ഇവിടെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പം ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റേതായതുകൊണ്ടായിരിക്കാം ഇതിൻ്റെ ഒന്നും വ്യക്തമായ രീതികളോ അല്ലെങ്കിൽ വ്യക്തമായ കാര്യങ്ങളോ ഒന്നും അതിനകത്ത് കാര്യമായൊന്നും എഴുതപ്പെട്ടിട്ടൊന്നുമില്ല. എങ്കിലും ഭംഗിയുള്ളവയാണ്. പഴമയെ വിളിച്ച് ഓതുന്ന രീതിയിലുള്ള സ്തൂപങ്ങളും അതിൻ്റെ അവശിഷ്ടങ്ങളും എല്ലാമാണ് അവിടെ കണ്ടത്. പിന്നീട് അവിടെ കണ്ട വലിയൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൺ പൗഡർ നിർമ്മാണശാല. ഒരു മനുഷ്യൻ്റെ പൊക്കം നമ്മുടെയൊക്കെ ഹൈറ്റിലുള്ള കൽചക്രങ്ങൾ ഒരു ചക്ക് പോലെ തോന്നുന്നു. എനിക്ക് തോന്നുന്നു വെടിമരുന്ന് അരച്ചെടുക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നതാണെന്ന് തോന്നുന്നു. പീരങ്കികളിലേക്കും തോക്കുകളിലേക്കൊക്കെ അന്ന് വെടിമരുന്ന് നിറച്ചാണ് ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെ ഗൺ ഫാക്ടറിയുടെ അന്നത്തെ കാലത്തെ പോർച്ചുഗീസ് കാലഘട്ടത്തിൽ ഗൺ ഫാക്ടറിയുടെ വെടിമരുന്ന് അരയ്ക്കുന്ന അതിൻ്റെ കല്ലുകൾ, റോളറുകളെല്ലാം അവിടെ ഒരു മ്യൂസിയം പോലെ തന്നെ അതവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ വലിപ്പവും ഭംഗിയൊക്കെ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. അതെങ്ങനെയാണത് ചെയ്യുന്നത്. പിന്നീട് ഇപ്പുറത്ത് എല്ലാം തന്നെ കല്ലുകളെല്ലാം തകർന്നു വീണ അമ്പലങ്ങളുടെയോ ഒക്കെ ശേഷിപ്പുകളാണ്. അത് അതിനിടയ്ക്ക് രൂപങ്ങളൊന്നിനും തലയൊന്നുമില്ല. പകുതിയിലധികം ഇതുകൾക്കൊന്നും തലയും കൈയും കാലൊന്നുമില്ല, തകർക്കപ്പെട്ടതായിരിക്കാം. അപ്പം തൂണുകൾ വളരെ ഭംഗിയായിട്ട് കല്ലിൽ കൊത്തിയെടുത്തിരിക്കുന്നത്, കയറ് പിരിച്ചതുപോലെയൊക്കെ കൊത്തിയെടുത്തിരിക്കുന്നതാണ്. അങ്ങനെ ഭംഗിയുള്ള സ്തൂപങ്ങളും എല്ലാം അടങ്ങുന്നത് അത് വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ അവിടെ അവരതിനെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കാരണം കുട്ടികൾ അങ്ങനെയുള്ള ചരിത്ര അന്വേഷകർക്കൊക്കെ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുമായിരിക്കും. നമുക്കതിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത മേഖലയായതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് കുറേ കല്ലുകൾ കൊത്തി വെച്ചിരിക്കുന്നു. ആ കാഴ്ചകൾ കാണാൻ രസമുള്ളതാണ് കാഴ്ച. താഴെ ശവക്കോട്ടയാണ്. ഞാൻ ആദ്യം വിചാരിച്ച സെമിത്തേരിയാണെന്ന്, പക്ഷേ സെമിത്തേരികളിൽ ഉപയോഗിച്ചിരുന്നതാണെന്ന് തോന്നുന്നു. വലിയ കല്ലുകൾ, പാളിയ കല്ലുകളെല്ലാം കുറേ കൊത്തുപണികളും എഴുത്തുകളെല്ലാം ഉണ്ട്. പോർച്ചുഗീസുകാരുടെ ഭാഷ എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം എനിക്കത് വായിക്കാൻ ശ്രമിച്ചിട്ട് ഞാൻ പരാജയപ്പെട്ടു. Then അപ്പോൾ അതതിൻ്റെ മുകളിൽ ഉപയോഗിച്ചിരുന്ന കല്ലുകളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു. ധാരാളം അന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തേക്കാൾ എത്രയോ ഭംഗിയായിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തിരുന്നത് എന്നുള്ളതാണ്. എല്ലാ കല്ലുകളും വളരെ ഭംഗിയായിട്ട് എഴുതപ്പെട്ടിട്ടുണ്ട്. അത് തകർന്നു പോയവയെല്ലാം പതുക്കെ അത് പുനർനിർമ്മിച്ചൊക്കെ അവർ വെച്ചിട്ടുണ്ട്. പക്ഷേ വളരെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. 1842 AD 1842 ഒക്കെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സ്റ്റോണാണെന്നൊക്കെയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ കഥകളൊക്കെ കൂടുതൽ ചരിത്രപരമായി ബന്ധമുള്ള ആളുകളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ പറഞ്ഞു തരുമായിരിക്കും. നമുക്കതിനെപ്പറ്റി വലിയ ചരിത്രബോധമില്ല. അപ്പം അങ്ങനെ എന്തായാലും ഞങ്ങൾ താഴോട്ടിറങ്ങി. നമുക്കിതൊക്കെ കാഴ്ചയ്ക്ക് കൗതുകങ്ങളാണ്. മൊത്തം ചെങ്കല്ലൊക്കെ കെട്ടി ഒരു നല്ല കോട്ടകൾ പോലെ ചെങ്കല്ലുകളൊക്കെ കെട്ടി മുറ്റം മുഴുവൻ ചെങ്കല്ല് പാകിയിരിക്കുകയാണ്. ഒരു പഴയ ചാപ്പൽ. ഇത് ഏകദേശം ഒരു 100, 150, 200 വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുള്ള, ഏത് എനിക്കൊന്ന് അവിടെ പോർച്ചുഗീസുകാരുടെ ആദ്യ കാലഘട്ടങ്ങളിൽ പണിതിട്ടുള്ള ചാപ്പലുകളിലൊന്നാണ്. അതിൻ്റെയൊക്കെ വാതിലുകൾ നല്ല കൽപ്പാളികളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ നല്ലൊരു തണുപ്പാണ്. മൊത്തം ഇത് കല്ല് പാകിയിരിക്കുകയാണ്. എനിക്കതിനെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് വെച്ചാൽ വാർക്കയൊന്നുമല്ല, ചെങ്കല്ല് വെച്ച് തന്നെ ആർച്ച് ഷേപ്പിൽ അതിൻ്റെ മേൽക്കൂര മേഞ്ഞിരിക്കുന്നത് ആ കല്ലുകൾ വെച്ച് തന്നെയാണ്. എന്നിട്ട് ഇത്രയും കാലമായിട്ട് അതിനൊരു കേടുപാട് കൂടാണ്ട് എത്ര ഭംഗിയായിട്ട് വളരെ ചിത്രപ്പണികളോടുകൂടി തന്നെ. അതുപോലെ തന്നെ ആ ചാപ്പലിൻ്റെ അൾത്താരയും അതിൻ്റെ ബലിപീഠവും എല്ലാം ചെങ്കല്ലുകളാൽ തന്നെ അലങ്കരിച്ച് പണിത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോഴും ഒരു കേടുപാടും കൂടാതെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഓരോ ഭാഗവും കണ്ടുവരുമ്പോഴവിടെ ഒരു ശിലാഫലകമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇരിക്കുന്നതൊന്നും നമുക്ക് വായിക്കാനായിട്ട് വലിയ രക്ഷയില്ല. പക്ഷേ എന്തൊക്കെയോ ഫോട്ടോസ് കൊത്തുപണികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് അതിൻ്റെ ആ കെട്ടിൻ്റെ ഒരു വീതിയാണ്. എത്ര അടി വീതിയിലാണ് അവരുടെ ആ കൽക്കെട്ടുകൾ നിൽക്കുന്നത്. അത്രയും ബലത്തിൽ അന്ന് അതിൻ്റെ ജനലിൻ്റെയൊക്കെ അകത്തോട്ടുള്ള വീതി കാണുമ്പോൾ അറിയാം അതിൻ്റെ കൽക്കെട്ടിൻ്റെ വീതി എത്രമാത്രം ഉണ്ടെന്ന്. ഇപ്പോഴും അതിനൊരു അനക്കവും തട്ടാണ്ടിരിക്കുന്നത് അത്തരം നിർമ്മിതികളുടെ ഒരു ക്വാളിറ്റിയാണ് എന്നെനിക്ക് തോന്നി. കാരണം വളരെ ഭംഗിയായിട്ട് ഇത് ചെയ്തിരിക്കുന്ന തടികളെല്ലാം മേൽ തടികൾ വെച്ചിട്ടുള്ള വളരെ ഭംഗിയായിട്ട് മച്ചുകളും കാര്യങ്ങളും. ഇതൊരു വരാന്തയാണ്. ഞാൻ ആ വരാന്തയിലൂടെ നടന്നപ്പോൾ അവിടെ ഒരു കൽപ്പടവ് എൻ്റെ മനസ്സ് കണ്ണിൽ ശ്രദ്ധിച്ചു. ഞാൻ ഓർത്തത് ബാൽക്കണിയിലേക്ക് നമുക്ക് കയറാൻ പറ്റുമോ എന്ന് നോക്കാനായിട്ട് ആ കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ പടവുകൾ പതുക്കെ കയറി കയറി ഞാൻ മുകളിലേക്ക് ചെന്നു. മുകളിൽ ചെന്ന് അതിലെ കയറി ബാൽക്കണിയുടെ അവിടെ ഒരു ബാൽക്കണി പോലൊരു സാധനം ഞാൻ അകത്തുനിന്ന് കണ്ടിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇവിടെ അങ്ങ് ഒരാളും ഇല്ല താനും. അപ്പം എന്തായാലും പടി കയറി ഇറങ്ങി നിരാശയോടുകൂടി ഞാൻ താഴോട്ടിറങ്ങി. പക്ഷെ അവിടെ നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ആ നിർമ്മിതിയുടെ ഒരു പ്രത്യേകതയൊക്കെ മനസ്സിലാവുന്നത്. പുറത്ത് ചുറ്റും നല്ലൊരു ഗാർഡൻ പോലെയൊക്കെ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അത് ഭംഗിയായിട്ട് തുടച്ച് ഓരോ മുക്കും മൂലയും നല്ല വൃത്തിയായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അവിടെ ഒന്നും ഭിത്തിയിൽ വരയ്ക്കുകയോ അവിടെ ഒരു കാവൽക്കാരില്ലെങ്കിൽ ഒരാൾ ഭിത്തിയിൽ വരയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വളരെ ഭംഗിയായിട്ടത് സൂക്ഷിച്ചിരിക്കുന്നു. പള്ളിയിൽ മാമോദീസ തൊട്ടി പോലെ എന്തോ ഒരു കല്ലൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ജനലുകളൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അന്ന് വെള്ളം നിറച്ച് വെക്കുന്നതോ അല്ലെങ്കിൽ മാമോദീസ മുക്കുന്ന തൊട്ടിയോ എന്താണോ അതിൻ്റെ, അതുപോലെയൊക്കെ എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. അതിൻ്റെ പ്രധാന വാതിലും അതുപോലെ തന്നെ പഴയ കാലത്തെ നിർമ്മിതിയാണ്. അതിൻ്റെ ആ ഫ്രണ്ടിൽ നിന്നുള്ളൊരു ഫോട്ടോ കണ്ടപ്പോൾ അതിൻ്റെ പഴക്കം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അത്രയും പഴക്കം ചെന്നിട്ടും അതിന് ഒരു കോട്ടവും തട്ടാണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാവരും നടന്ന് ഏകദേശമൊക്കെ നടന്ന് നല്ല ചൂടുണ്ട്, ഇന്ന് നല്ല ചൂടാണ്. അപ്പോൾ നടന്ന് മടുത്തൊക്കെ ഇരിക്കുകയാണ്. ഞാൻ അതിൻ്റെ അവിടെ ഒരു നിർമ്മിതിയെ പറ്റിയൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ഇതുണ്ട്. അപ്പോൾ അത് 1986 ഇവർ ഏറ്റെടുത്തു എന്നുള്ളതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസൊക്കെയാണ് അതിനകത്ത് കൊടുത്തിട്ടുള്ളൂ. ഇത് നിർമ്മിക്കപ്പെട്ടതിനെ പറ്റിയൊന്നും വ്യക്തമായിട്ടൊന്നും അവിടെ എഴുതി വെച്ചതായിട്ട് കണ്ടില്ല. എന്തായാലും അതിൻ്റെ ചുറ്റുവട്ടത്തോടെ നടന്നു. ചുറ്റുവട്ടം ഒരു ഗാർഡനുണ്ട്. നല്ല കൽപ്പടവുകൾ കെട്ടി നമ്മൾ കേരളത്തിലെ ക്ഷേത്രങ്ങളോടനുബന്ധിച്ചൊക്കെ കാണുന്ന മാതിരിയുള്ള നല്ല കൽപ്പടവ്, ചെങ്കല്ല് പടവുകൾ കെട്ടി ഇറങ്ങിയിട്ടുള്ള നല്ല ഒരു മനോഹരമായൊരു കുളം. അതിൽ നിറയെ മീനുകളുണ്ട്. അപ്പോൾ കുട്ടികൾ വളരെ ആവേശത്തിൽ മീനുകളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അവിടുന്ന് കയറി വന്ന് പിന്നെ ചാപ്പലിൻ്റെ കാലഘട്ടത്തിൽ തന്നെ നിർമ്മിച്ച ഒരു കുരിശടി വളരെ ഭംഗിയായി. എനിക്കത് വളരെ അതിൻ്റെ പഴക്കത്തിലും അതിനൊരു പ്രൗഢിയോട് കൂടി തന്നെ നിൽക്കുന്ന ചെങ്കല്ല് കൊത്തി തന്നെ ഉണ്ടാക്കി വളരെ ഭംഗിയായിട്ട് വെച്ചിരിക്കുന്നു. പിന്നീട് നമ്മൾ മെയിനായിട്ടുള്ള ഇപ്പം ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്തിരിക്കുന്ന പഴയൊരു ചർച്ചാണത്. അവിടെ ആരാധനകളൊന്നും നടക്കുന്നില്ല. അത് ശരിക്കും ഒരു മ്യൂസിയമാണ്. അപ്പോൾ ആ മ്യൂസിയത്തിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. അതിൻ്റെ നിർമ്മിതി കാണുമ്പോൾ നമ്മൾ ഏതോ വിദേശ രാജ്യത്ത് ചെന്ന അതേ ഫീലിംഗാണ്. ആ സൈഡിലൂടെ നടക്കുമ്പോൾ നമ്മൾ വിദേശത്ത് എവിടെയോ രാജ്യത്തൂടെ നടക്കുന്ന പോലെ തന്നെയാണ്. അവിടെ പീരങ്കികളും പോർച്ചുഗീസുകാരുടെയൊക്കെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന പീരങ്കികളും മറ്റുമൊക്കെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൽത്തൂണുകൾ, തകർന്നുപോയ കെട്ടിടങ്ങളുടെയൊക്കെ അവശേഷിപ്പുകളെല്ലാം അവിടെ അവർ ഭംഗിയായിട്ട് ആ ഗാർഡനിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ നടന്ന ആ ചാപ്പലിനകത്ത് കയറി അവിടെ വളരെ ഛായാചിത്രങ്ങളും മറ്റുമെല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്. ആ പള്ളിയുടെ ഒരു വലിപ്പവും അതിൻ്റെ ഒരു ആർച്ചുകളുടെയൊക്കെ വലിപ്പവും അതിൻ്റെ പ്രധാന വാതിലുകളുടെ വലിപ്പവും ഒക്കെ നമ്മളെ ഞെട്ടിക്കുന്ന അത്ര വലിയ നിർമ്മിതിയാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്നു. അപ്പോഴാ സൈഡിലൊരു മ്യൂസിയം ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ മ്യൂസിയം കണ്ടിട്ടിറങ്ങാമെന്ന് വെച്ചാൽ മ്യൂസിയത്തിലേക്ക് കയറി ഇപ്പം മൊബൈൽ ഷൂട്ട് ഒന്നും അനുവദിക്കില്ല, ഇവരും ഷൂട്ട് അനുവദിക്കില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ആരെയും കാണാത്തത് കൊണ്ട് നമ്മൾ ഏതായാലും ചെന്നതുകൊണ്ട് നമുക്ക് എടുക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പതുക്കെ മൊബൈലും പിടിച്ച് പറ്റുന്ന പോലെയൊക്കെ എടുത്തു. കാരണം മൊബൈൽ എടുക്കരുതെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിയമം നമ്മൾ അനുസരിക്കണം. എന്നാലും നമ്മുടെ മനസ്സിൽ നമ്മുടെ കയ്യിൽ ഈ സാധനം ഇരിക്കുമ്പം എടുക്കാണ്ടിരിക്കാൻ. അതിൻ്റെ കൽപ്പണികളും അതിൻ്റെ കൊത്തുപണികളും നിർമ്മിതികളും കളറുകൾ ചായങ്ങളൊന്നും പെയിൻ്റ് അല്ല, പക്ഷേ എന്തൊക്കെയോ ചായം കൂട്ടുകളൊക്കെ വെച്ചിട്ടുണ്ടാക്കിയിരിക്കുന്നതാണ്. എത്ര മനോഹരമാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്ര മനോഹരമായിട്ട് അത് ചെയ്തിരിക്കുന്നത്. ഗ്രോട്ടോകൾ, അതുപോലെ തന്നെ ബാൽക്കണികൾ, ആർച്ചുകളൊക്കെ വളരെ കലാപരമായിട്ടുള്ളതാണ്. ആ താഴത്തെ ചെറിയ ചാപ്പലിൽ കണ്ട പോലെ അത്ഭുതപ്പെടുത്തി അതേ ലെവലിൽ തന്നെയാണ് മേളിലെ ആർച്ച് ഷേപ്പിൽ ചെങ്കല്ലുകൾ കൊണ്ട് തന്നെയാണ് അതിൻ്റെ മേൽക്കൂരകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോഴത്തേന് അവിടെ ഒരു ജീവനക്കാരൻ വന്നുകൊണ്ട് അധികം ഷൂട്ട് നടന്നില്ല. ഞാൻ പതുക്കെ മൊബൈൽ കയ്യിൽ പിടിച്ച് താത്തി പിടിച്ചൊക്കെ നടന്ന് പതുക്കെ എടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ കണ്ടുകൊണ്ട് നടക്കുകയാണ്. എന്തായാലും അവർ ഷൂട്ടിങ് അധികം നടക്കാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങി വലിയൊരു ബിൽഡിങ്ങിൻ്റെ സൈഡിൽ കൂടിയാണ് പോകുന്നത്. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ നമ്മൾ പുറത്ത്, നമ്മൾ വിദേശത്തൊക്കെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെയൊക്കെ വീഡിയോ കാണുമ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. ഇത്തരം ബിൽഡിങ്ങുകളൊക്കെ വേറെ ഏതോ ഒരു സ്ഥലത്ത് ചെന്ന മാതിരി തന്നെ, അല്ലെങ്കിൽ ഒരു പോർച്ചുഗീസുകാരുടെ, അല്ലെങ്കിൽ അങ്ങനെ വിദേശത്തുള്ള ഒരു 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 നിർമ്മിതികളുടെയൊക്കെ ഒരു സൈഡിലൂടെ നടക്കുമ്പോൾ കിട്ടുന്ന ഒരു അതേ ഫീല് തന്നെയാണ്. അപ്പം ഞാൻ അല്പം മാറി ഷൂട്ടിൽ ക്യാമറയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം മാറി നടന്ന് അവിടെ ഗാർഡനും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി പോവുകയാണ്. അപ്പോൾ കുട്ടികളെല്ലാം നല്ല വെയിലുണ്ട്, എന്നാലും അവർ ആവേശത്തോടുകൂടി തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ആ പഴയ എത്രയോ കാലം 1700-കളിലൊക്കെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന, 1700-കളിലൊക്കെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന നിർമ്മിതിയാണ്. അപ്പോൾ അത് മുന്നിൽ കാണുന്നതെല്ലാം മ്യൂസിയമാണ്. അതിനുള്ളിൽ വീണ്ടും വീണ്ടും മ്യൂസിയം ഉണ്ട്. ഞങ്ങൾക്ക് അതിനുള്ളിൽ ഷൂട്ടൊന്നും നടക്കാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഏരിയകളൊക്കെ നടന്നു കണ്ടു. പിന്നെ കുറേയൊക്കെ മെയിൻ്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത നവംബർ ഡിസംബറാണ് അവിടെ സീസൺ. അന്നേരത്തിനുള്ള മെയിൻ്റനൻസ് വർക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കിയോളജിക്കൽ മ്യൂസിയം എന്നൊക്കെ അവിടെ വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ആ ബിൽഡിങ്ങുകളെല്ലാം കാണുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി, ആ പഴമ, എത്ര പഴക്കമുണ്ടായിട്ടും അവയ്ക്ക് എത്ര ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് നടക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഞങ്ങളങ്ങനെ നടന്ന് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇളയ കുട്ടി ആൾ മടുത്ത് പതുക്കെ അമ്മയുടെ കയ്യെ കയറി. ബാക്കി എല്ലാവരും നല്ല വെയിലുണ്ട്, ചൂടുള്ളത് കൊണ്ട് തന്നെ നടന്നു പോവുകയാണ്. അപ്പോൾ ഞങ്ങളെന്തായാലും മുന്നോട്ട് പോകുന്നത് 1750 കാലഘട്ടത്തിൽ അന്ന് തന്നെ അന്നത്തെ ഗോവയിലെ തന്നെ ഏറ്റവും വലിയ നിർമ്മിതിയാണെന്നാണ് അവിടെ പറഞ്ഞു കേട്ടത്. ഈ ഒരു കത്തീഡ്രൽ, ഒരു പള്ളിയാണ്. ഇതിപ്പോഴും ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൈവശമാണെങ്കിലും അവിടെ ആരാധനകളൊക്കെ നടക്കുന്നുണ്ട് ചില ദിവസങ്ങളിലെല്ലാം. അപ്പം ധാരാളം സഞ്ചാരികളൊക്കെ വരുന്നുണ്ട് അതിൽ. അപ്പം ഞങ്ങളും പതുക്കെ അതിനിടയിൽ കൂടെ നടന്നങ്ങോട്ട് പോവാണ് അതിൻ്റെ മുൻവശത്തേക്ക്. വളരെ വലിയൊരു നിർമ്മിതിയാണ് കേട്ടോ, വലിയ വലിപ്പമാണ്. അത്രയും എങ്ങനെയാണ് അന്നത്തെ കാലഘട്ടത്തിൽ ഇതിൻ്റെ മുകളിൽ ഇത്രയും വലിയ നിർമ്മിതികളൊക്കെ നിർമ്മിച്ച് കയറ്റിയെന്നുള്ളതാണ്. ഇപ്പോൾ ക്രെയിനും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിലാണല്ലോ ഇതെല്ലാം പണിയിക്കപ്പെട്ടത്. അത്രയും മനോഹരമായിട്ടാണത്. അത് വെറുതെ കല്ല് പെറുക്കി കൂട്ടി വെക്കുകയല്ല, അത്ര മനോഹരമായിട്ടുള്ള നിർമ്മിതിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂറോപ്യൻ രാജ്യത്ത് ചെന്നാൽ കാണാവുന്ന രീതിയിലുള്ള തരത്തിലുള്ള അത്രയും നല്ല ഒരു നിർമ്മിതി. ഇപ്പോഴും അതിനെ നല്ല രീതിയിൽ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളതിൻ്റെ മുൻവശത്തേക്ക് നടന്ന് ചെന്നു. ക്യാമറയുടെ, നമ്മുടെ ഫോണിൻ്റെ ക്യാമറയുടെ പരിധികളിലൊന്നും പെടാത്ത സാധനമാണത്.
അതിൻ്റെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആ വാതിലുകൾ, പ്രധാന വാതിലിന് ഇപ്പുറത്തുള്ള വാതിലുകളിലൊക്കെ പുറമേയുള്ള കൽപ്പണികളൊക്കെ റോമിലെ നിർമ്മിതികൾ പോലെ അത്ര മനോഹരമായിട്ടുള്ള ഇതാണ്. പ്രധാന കവാടമൊക്കെ ആണെങ്കിലും കല്ലുകൾ കൊണ്ട് വളരെ ഭംഗിയായിട്ട് ചിത്രപ്പണികളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അവിടെ ഒരു അടച്ച് ഡോറ് തുറന്നിട്ടുണ്ടെങ്കിൽ അകത്തേക്ക് അധികം പ്രവേശിപ്പിക്കുന്നില്ല. അവിടെ ലോക്കൽ ഉള്ള ആളുകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അവിടെ എന്തോ ആരാധന നടക്കുന്നുണ്ട്. ഒരു ലേഡി അവിടെ ഇരുന്ന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. പുറത്തുനിന്ന് ടൂറിസ്റ്റുകൾക്ക് പെർമിഷൻ ഇല്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും ഞങ്ങളവിടെ ചെന്നു. ഗോവയിൽ ചെല്ലുമ്പോൾ ഇതൊന്നും നമ്മുടെ അജണ്ടയിലുള്ള കാര്യങ്ങളല്ല. ഭക്ത മേഖലകളിലേക്ക് നമ്മൾ പോകാൻ പോയിട്ടുണ്ടായിരുന്നില്ല, പോകാനുള്ള പ്ലാനും ഉണ്ടായിരുന്നില്ല. കാരണം ട്രിപ്പ് വേറൊരു മൂഡിൽ ആണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിറങ്ങിയത്. പക്ഷേ ഇത് ഇത്ര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾ നീങ്ങിയതാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഏതായാലും അവിടെ അകത്തൊന്നും കയറാൻ പറ്റില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ പതുക്കെ അവിടുന്ന് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ശരീരം സൂക്ഷിച്ചിരിക്കുന്ന ചാപ്പലിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. അപ്പോഴങ്ങനെ നടന്ന് പതുക്കെ നീങ്ങുകയാണ്. അപ്പം നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്, കുറച്ച് ആളുകളൊക്കെ എല്ലാം ഉണ്ട്. അപ്പം പതുക്കെ ഞങ്ങളങ്ങനെ അവിടുന്ന് നടന്ന് നടന്ന് പോവുകയാണ്. അപ്പം ഇന്നത്തെ യാത്രകളിൽ ഓൾഡ് ഗോവയിൽ വന്നാൽ ഇതൊരു മസ്റ്റായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്, നമുക്ക് കാണേണ്ടത് തന്നെയാണ്. എനിക്ക് ആദ്യം ഒരു താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം പള്ളി പോയി അവിടെ അങ്ങനെയുള്ള ഏരിയയിലേക്ക് പോകാനുള്ള ഒരു പ്ലാനിലല്ല പോയത്. അതുകൊണ്ട് തന്നെ. പക്ഷേ ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ വലിയൊരു നഷ്ടമായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ ഭക്തിയുടെ ഇതിലല്ല, അല്ലാണ്ട് തന്നെ നമുക്ക് കാണാനുള്ള വളരെയധികം വലിയ നിർമ്മിതികളൊക്കെ അതിനുള്ളിലുണ്ട്. ഇടയ്ക്ക് വെച്ച് നമ്മുടെ കൂടെ വന്ന സോബിൻ്റെ സുഹൃത്തുക്കളെ കണ്ടുമുട്ടി. അവരൊരു ഫോട്ടോ എടുത്ത് കൊടുക്കാമെന്ന് ചോദിച്ച് ഫോട്ടോ എടുത്ത് കൊടുത്തു. അവരും ഈ പറഞ്ഞ പോലെ തന്നെ ആരും ഉണ്ടാവില്ല എന്നോർത്ത് ചില്ല് ചെയ്യാൻ വന്നപ്പോഴാണ് സ്വന്തം നാട്ടുകാരെ കണ്ടപ്പോൾ അവരും പരിചയമൊക്കെ പുതുക്കി. അങ്ങനെ ഞങ്ങൾ പതുക്കെ ആ ചാപ്പലിലേക്ക് നീങ്ങുകയാണ് ചെയ്തത്. അപ്പം എന്തായാലും ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അകത്ത് കയറി, അപ്പം എനിക്ക് അകത്ത് ഷൂട്ട് നടക്കില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പുറമേ നിന്ന് ഇതെല്ലാം ഒന്ന് കണ്ടേച്ച് ഒന്ന് വീഡിയോയിലാക്കാം, നിങ്ങൾ കയറി കണ്ടോളൂ എന്ന് പറഞ്ഞ് അവരെ കയറ്റി വിട്ടു. അപ്പം അവർ പ്രാർത്ഥിക്കാനും പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ ചെയ്തിട്ട് വരട്ടെ എന്നുള്ളൊരു രീതിയിൽ കയറ്റി വിടുകയാണ്. വിടാൻ തീരുമാനിച്ച് ഞാൻ മുന്നോട്ട് നീങ്ങിയപ്പോഴാണ് കുറച്ച് ആളുകളൊക്കെ അതിനുള്ളിൽ നിന്ന് വീഡിയോ എടുക്കുന്നത് കണ്ടത്. അപ്പം ഞാൻ ചാപ്പൽ എന്തായാലും ഒന്ന് കയറാൻ ഗ്യാപ്പ് കിട്ടി. മറ്റേ അപ്പുറത്ത് ഇതുപോലെ എത്രയോ പഴക്കമുള്ളതാണെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലുള്ള കൽത്തൂണുകളൊക്കെ എത്ര ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഓരോ ഓരോ രൂപങ്ങൾ വെച്ചിരിക്കുന്ന ആ ഏരിയകളെല്ലാം അതിനുള്ളിൽ ആ സ്വർണ്ണ കളറിൽ കാണുന്ന എല്ലാം കല്ലുകൾ കൊത്തി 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 ഉണ്ടാക്കിയിട്ട് ചായം പൂശിയിരിക്കുന്നതാണ്. അത്ര വലിയൊരു കത്തീഡ്രലാണ്. ഇപ്പോഴും അവിടെ പ്രാർത്ഥനയും ആരാധനയൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അപ്പം സൺഡേ ആയതുകൊണ്ട് തന്നെ അവിടെ പരിപാടികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സൈലൻ്റായിട്ട് പോകണമെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പ്രാർത്ഥന നടക്കുന്ന സ്ഥലം അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. അവിടെ എല്ലാം കണ്ടിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞുവാവ അമ്മയായിട്ടൊന്ന് പിണങ്ങി ഒറ്റയ്ക്കിരിക്കുകയാണ്. അമ്മ കൂട്ടത്തിൽ നടക്കുന്നൊന്നും വരുന്നില്ല. അപ്പോൾ പിന്നെ അവളെ എഴുന്നേൽപ്പിച്ച് പതുക്കെ പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങിയപ്പോൾ പേഴ്സണലി എനിക്ക് വലിയ താല്പര്യമില്ലാത്ത സാധനമാണ് ടാറ്റു. എങ്കിലും നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ ഇഷ്ടത്തിനും പ്രാധാന്യം കൊടുക്കേണ്ടത് കൊണ്ട് തന്നെ ടാറ്റു അടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ നിരുത്സാഹപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ തൽക്കാലം ഇവിടെ കണ്ടുവച്ച പച്ച കുത്തുന്ന ആളെ വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് പതുക്കെ അവരെ കൊണ്ട് പച്ച കുത്തിച്ച് അവരുടെ ആശയൊക്കെ തീർത്ത് ടാറ്റുവിൽ നിന്നും പിന്മാറും. സാമ്പത്തികമായും പിന്നെ നമ്മുടെ മാനസികമായുള്ള താല്പര്യക്കുറവും ടാറ്റുവിനോടുള്ളത് കൊണ്ട് തന്നെ ഇതിൽ അവർ സന്തുഷ്ടരാകുമെന്ന് കരുതി ഞാൻ അവരെ കൊണ്ട് അതൊക്കെ കുത്തിച്ചു. പക്ഷേ അതൊക്കെ പാളി. അത് മുന്നിലുള്ള അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം എന്താണ് സംഭവിച്ചതെന്നുള്ളത്. എന്തായാലും അവരത് പച്ചയൊക്കെ കുത്തി പിള്ളേർ ഭയങ്കര ഹാപ്പിയാണ്. ഒരാൾ സ്കോർപ്പിയോൺ എടുത്തു, ഒരാൾ ബാറ്റ്മാൻ എടുത്തു, ഒരാൾ കുറേ ഹാർട്ട് വേണം, ഇളയാൾ കുറേ ഹാർട്ടുകളുടെ ആളാണ്, അവർക്ക് ഹാർട്ടാണ് ഇഷ്ടം. വൈഫ് ബട്ടർഫ്ലൈയും കയ്യിലൊരു ഹാർട്ടിൻ്റെ വേവ്സും എല്ലാം കുത്തി. ആൾക്കിന്ന് വളരെ സന്തോഷമായി. കാരണം ഒറ്റയടിക്ക് ഇത്രയും കസ്റ്റമേഴ്സിനെ കിട്ടിയല്ലോ. അപ്പം അവരാണെങ്കിൽ ആവേശത്തിൽ അത് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളി വാചകടിച്ച് വാചകടിച്ച് ഓരോന്നും പറഞ്ഞ് ഓരോന്നോരോന്നായിട്ട് കുത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അങ്ങനെ ടാറ്റു ഇതും കൊണ്ട് അവസാനിക്കും എന്നുള്ളൊരു ധാരണയിൽ ഞാൻ ഈ പച്ചയൊക്കെ കുത്തിച്ച് രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച് പതുക്കെ ഞങ്ങൾ തിരിച്ചു പോകാനുള്ള പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം എന്തായാലും ഇവർ പച്ച ഒക്കെ കുത്തിക്കഴിഞ്ഞു. യാത്ര ഞങ്ങൾ തിരിച്ച് പുറപ്പെട്ടു. പനാജിയിലേക്ക് വീണ്ടും യാത്ര പുറപ്പെട്ടു. കാഴ്ചകളെല്ലാം വന്ന് പനാജിയിലെത്തിയപടി അവിടെ നല്ലൊരു പിസ്സ സെൻറ്റർ കണ്ടു. അവിടെ നിന്ന് നല്ലൊരു പിസ്സ വാങ്ങി. അകത്തിരുന്ന് കഴിച്ചില്ല, വണ്ടിയിലിരുന്ന് കഴിച്ച് കുട്ടികളെല്ലാം എന്റർടൈൻ ചെയ്ത് നന്നായിട്ട് കഴിച്ചു. പിന്നെ ഇപ്പോൾ ഏകദേശം സന്ധ്യയായി. ഞങ്ങൾ പതുക്കെ തിരിച്ച് പോകാനാണ്. ഇനി തിരിച്ചു പോകുന്ന പനാജിയിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയധികം ഷൂട്ടും കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. എല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട കാഴ്ചകളൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Bye bye.